പാലായിൽ മൊബൈൽ വെറ്റിനറി സർജറി യൂണിറ്റ് ആരംഭിച്ചു. സർജറി യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ള ഉടമസ്ഥർ പാലാ വെറ്റിനറി പോളി ക്ലിനിക്കിലോ 1962 എന്ന ടോൾ ഫ്രീ നമ്പറിലോ വിളിച്ച് ബുക്ക് ചെയ്യണം.
പാലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ മൊബൈൽ വെറ്റിനറി ക്ലിനിക്കിന് ശേഷം മൊബൈൽ സർജറി യൂണിറ്റും ആരംഭിച്ചു. കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ സർജറി യൂണിറ്റിന്റെ ആദ്യ പ്രവർത്തന കേന്ദ്രമായി പാലാ വെറ്റിനറി പോളിക്ലിനിക്കിനെ തിരഞ്ഞെടുത്തു. സർജറി യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
പാലാ നഗര വെറ്റിനറി ഹോസ്പിറ്റലിന് ഒരു പുതിയ സംരംഭം, ഒരു മൊബൈൽ വെറ്റിനറി സർജറി യൂണിറ്റിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ ഏതാണ്ട് 2 ആഴ്ച മുമ്പ് ഒരു മൊബൈൽ യൂണിറ്റ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ഇന്ന് ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക്, അവയെ പ്രത്യേകം വളർത്തുമൃഗങ്ങളെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഈ യൂണിറ്റ് ഇവിടെ ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. നമ്മുടെ പാലായ്ക്ക് തന്നെ ലഭിച്ചത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തുള്ള, പാലാ നഗരത്തിൽ മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിലൊക്കെ ആൾക്കാർക്ക് തങ്ങളുടെ വളർത്തു മൃഗങ്ങളെ അവരുടെ ആരോഗ്യം പരിപാലിക്കുന്നതിന് വേണ്ടി, അവർക്ക് മറ്റു രോഗങ്ങളുണ്ടാ
വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, ജില്ലാ veterinary officer doctor Manoj, doctor Suja, doctor Joji Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. മൃഗങ്ങൾക്കുള്ള ട്യൂമർ, വന്ധ്യംകരണ ശസ്ത്രക്രിയകൾ തുടങ്ങിയ അടിയന്തര സ്വഭാവമില്ലാത്ത ശസ്ത്രക്രിയകൾ മുൻകൂട്ടി നിശ്ചയിച്ച തീയതികളിൽ കോട്ടയത്ത് നിന്ന് മൊബൈൽ സർജറി യൂണിറ്റ് പാലാ വെറ്റിനറി പോളിക്ലിനിക്കിൽ വന്ന് ചെയ്യുന്നതായിരിക്കും. ഇതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന നിശ്ചിത ഫീസ് ഉടമസ്ഥർ അടയ്ക്കേണ്ടതുണ്ട്. പ്രസ്തുത ശസ്ത്രക്രിയകളിൽ ആവശ്യമുള്ള ഉടമസ്ഥർ പാലാ വെറ്റിനറി പോളിക്ലിനിക്കിലോ 1916 എന്ന ടോൾ ഫ്രീ നമ്പറിലോ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. i4U news, Pala.